എൻ്റെ പൊന്നു Vavuty, sound ഉറക്കടാ.
ആ, കുറക്കാം. അച്ഛൻ വീഡിയോ ചെയ്യണോ അവിടെ?
വീഡിയോ അല്ല.
വീഡിയോ വീഡിയോ ചെയ്യണം. വീഡിയോ എടുക്കാം. അച്ഛന്റെ വീഡിയോ കൂടിയോ?
ഹായ്, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വരിക.
സൗണ്ട് ഉറക്കായി.
S S R J vlogs പറയുക. എന്താണ്, ഞാൻ ഒരു മൂന്നഞ്ച് ദിവസം ചെറിയൊരു ഇതായതുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല ലൈവിലൊന്നും. ഇപ്പോൾ
സൗണ്ട്
ഹായ്, സുഖ. ആ ഫുഡ് കഴിച്ചാ? ഞാൻ ഫുഡ് കഴിച്ച്. എന്തായിരുന്നു സ്പെഷ്യല്? എങ്ങനെയുണ്ട്? മഴ ഉണ്ടോ അവിടെ?
അച്ഛാ, അച്ഛാ, സിനിമ വന്നച്ചാ
ഒന്നുമില്ല എനിക്ക് Vavuty. അതെ.
ദേ വേമ
സൗണ്ട് കുറക്ക്.
കണ്ടാ സിനിമ.
കുറക്ക് നോക്കി, സൗണ്ട് കുറക്ക്. ഇത്തിരി കൂടി കുറക്ക്. ഉണ്ണി മതി. വൺ വെക്ക്.
ഉം.
വൺ.
ഹായ്, പുതിയ ആൾക്കാരൊക്കെ വരിക. എന്താണ്, ആരെയും കാണുന്നില്ലല്ലോ. ഹായ് പ്രബീഷ് വിജി, ഹായ്. എടീ പ്രബീഷ് വിജി നമ്മുടെ അല്ലേ?
ഏ? ആ ചേട്ടൻ വിളിച്ചു.
ഹായ്, എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചാ? മഴയുണ്ടോ അവിടെ? അവളെ കാണണോ? കാണിച്ചു കൊടുക്ക, കുഴപ്പമില്ല. അതെ, അയ്യോ സുഖല്ലേ? ആ ആ വീഡിയോകളിലൊക്കെ കുറഞ്ഞ് ഇപ്പൊ അഞ്ചാറ് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. കുറെ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ് യൂട്യൂബ്. അതുകൊണ്ട് അഞ്ചാറ് ദിവസം അഞ്ച് ദിവസം കണ്ടായതുകൊണ്ട് ഇപ്പൊ വീഡിയോ ഇട്ടിട്ട്. ഇനി പതുക്കെ പതുക്കെ ഇട്ടു.
അഞ്ചൊന്നല്ല, ഒരാഴ്ച.
ഒരാഴ്ചയോളമായി വീഡിയോ ഇട്ടിട്ട്. എന്താണ്, എന്ത് പറയണ അവിടെ? മഴയുണ്ടോ?
ഉം.
കാണാറുണ്ടല്ലേ? ആ ആ ഓക്കെ. ഷോർട്ട് വീഡിയോ മാത്രം ഇട്ടിട്ട് കാര്യമില്ല, ലോങ് വീഡിയോ ഇടണേ. ലോങ് വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഷോർട്ട് വീഡിയോ ഒക്കെ ചെറിയ ചെറിയ ഇത്ര അഞ്ച് സെക്കൻഡ് ആറ് സെക്കൻഡ് ഏഴ് സെക്കൻഡ് ഒക്കെ അല്ലേ ഉള്ളൂ. പക്ഷേ ലോങ് വീഡിയോ നമ്മ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ നമ്മ തന്നെ കണ്ടന്റ് ഉണ്ടാക്കി ഇടണം. പണിക്ക് പോണോടത്ത് എന്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ നേരം?
അച്ഛാ, അച്ഛന്റെ ഡ്രസ് നോക്കട്ടെ.
എന്താ
ഡ്രസ്.
ഫുഡൊക്കെ കഴിച്ചു? എന്തായിരുന്നു സ്പെഷ്യല്?
അച്ഛാ.
ആ മക്കളൊക്കെ എന്ത് പറയണേ? ഭയങ്കര കഷ്ടപ്പാട് ചേട്ടാ, എസ് ആർ ജെ വ്ളോഗ്സ് പറയണല്ലേ? എന്ത് എന്താണ് കഷ്ടപ്പാട് പറയണത്? യൂട്യൂബിൽ കയറാനാണോ കഷ്ടപ്പാട്? ബ്രോ ബ്രോ തൃശ്ശൂരാണ്. ഞാൻ തൃശ്ശൂരാണ് അബ്ദുൽ ഹമീദ്. തൃശ്ശൂര് ചന്ദ്രാപ്പിനി എന്ന് പറയും.
അച്ഛ സിനിമ നദിയില്
ഉം ഉം. താറ താറാവ് കറി ടേസ്റ്റ് ഉണ്ടോ? പോലോട്ടൊരു മിനിറ്റ്. ഒന്നും മിണ്ടാടിക്കോട്ടി.
പോവല്ലോ.
ആ
അച്ഛനോട് വീഡിയോ ചെയ്യും.
താറാവ് കറി ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചത്?
അച്ഛാ.
എന്തോ കുഞ്ഞു കിടന്നു വരാം. ആ യൂട്യൂബാണ് ഭയങ്കര യൂട്യൂബിന്റെ ഓരോ നിയമങ്ങള് പണ്ടത്തെ പോലെ ഒന്നല്ല, റിസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പൊ ഒരാ ഒരാഴ്ചയായി ഷോർട്ട് വീഡിയോ ഒക്കെ നിർത്തിയാക്ക. കാരണം വെച്ചാ മെനക്കെട്ട് മെനക്കെട്ട പരിപാടി. ഒന്ന് വാച്ച് അവറെങ്കിലും ആയി കിട്ടിയ സമാധാനം ഉണ്ട്. വാച്ച് അവർ അങ്ങോട്ട് ആവണില്ല. പിന്നെ നമ്മള് കണ്ടന്റുകൾ ഉണ്ടാക്കണം വേണ്ടത്. എവിടെ നിന്ന് എടുത്തുണ്ടാക്കാൻ? നമ്മ ഈ നാട്ടിൻ പുറ പുറത്താർക്കൊക്കെ എവിടെ കണ്ടന്റ് ഉണ്ടാവാൻ? ഇവിടെ ഇപ്പൊ നല്ല മഴയായി, മഴ.
ആ
എസ് ആർ ജെ വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ടോ? ലോങ് വീഡിയോ ഒക്കെ ചെയ്യാറുണ്ടോ? വാച്ച് അവറായാ?
ആ എന്നോടല്ലേ ചോദിക്കണേ?
എന്താണ്?
നീയല്ലേ കഴിച്ചില്ലേ?
ഇവിടെ നല്ല മഴ, നല്ല സൗണ്ട് കേൾക്കണുണ്ടോ? മഴ ആയതുകൊണ്ട്. കാസർഗോഡ് താറാവ് കിട്ടാറില്ല അല്ലേ? Okay okay. തൃശ്ശൂരുണ്ട്, വാ തൃശ്ശൂർക്ക് വായോ.
എനിക്കിപ്പോൾ പഴയ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരൊക്കെ കാണുകയാണെങ്കിൽ ഒന്ന് ലൈവിൽ വന്നൊരു ഹായ് പറയട്ടോ. കാരണം ഞാൻ ഒരാഴ്ചയോളായി ഇപ്പം ലൈവ് അങ്ങനെ അഞ്ചാറ് ദിവസമായി, അഞ്ച് ദിവസം കണ്ടായിരുന്നോണ്ട് ലൈവിൽ അധികം വരാറില്ല. അപ്പോൾ അത് അതുകൂടെ അപ്പോൾ പഴയ ഫ്രണ്ട്സൊക്കെ ഒന്ന് വരിക, ഹായ് പറയുക, പുതിയ ആൾക്കാരും വരിക.
ചേട്ടൻ പോയോ?
ആ സഖി പഴയൊരു നടവഴി. ഹായ് ഷാരോൺ, ഹായ്. എന്താണ് മോനെ ചാനലൊക്കെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി? Aniyas vlog hi. Sharon food കഴിച്ച? നിയാസ് എവിടെ സ്ഥലം പറയൂ.
ആ അതല്ലേ.
യൂട്യൂബ് ചാനൽ അക്കൗണ്ട് വേണോ? ആ പറഞ്ഞോളൂ, ഞാൻ നോക്കാം, പറഞ്ഞോ. അതല്ല എൻ്റെ യൂട്യൂബ് ചാനൽ അക്കൗണ്ട് ആടാ വേണം. നീ പറയണ എനിക്ക് മനസ്സിലാവണില്ല. നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഓക്കെ, അതിന്റെ നെയിം പറയും. അതല്ലേ ഷാരോൺ ഷാം എന്ന് പറഞ്ഞ പേരല്ലേ യൂട്യൂബ് ചാനലിന്റെ പേര്? പിന്നെ ഇനി എന്താ എന്നോട് അക്കൗണ്ട് വേണോന്ന് നീ ചോദിക്കണത്? എന്താണ് ഉദ്ദേശിക്കണത്? എനിക്ക് മനസ്സിലായില്ല.
ആ ഭൂമി വിലക്കല്ല. നല്ല പൈസ കിട്ടുമ്പോൾ അക്കൗണ്ട് വേണ്ട. ഓ അങ്ങനെ കിട്ടട്ടെ, കിട്ടാറാവുമ്പോ ഞാൻ എന്തായാലും അക്കൗണ്ട് അക്കൗണ്ട് നമ്പർ മേടിക്കാട്ടാ. തൽക്കാലത്തേക്ക് സൂക്ഷിച്ച് വെക്ക്. ഹെൽപ്പായിട്ട് വന്നിരിക്കുകയാണ് അവൻ. നീ ആറാം ക്ലാസ്സിൽ നിന്നല്ല പറയണത്, പക്ഷെ ആറാം ക്ലാസ്സിൽ പഠിക്കണ ഒരാൾ ഇങ്ങനൊന്നും സംസാരിക്കൂലല്ലോ. നീ തന്നെയാണോ? നിന്നെ വെച്ചിട്ട് ആരെങ്കിലും ഇതുപോലെ മെസ്സേജ് അയക്കണതാണോ? ഷാരോണ, നീ ആറാം ക്ലാസ്സിൽ നിന്നല്ല പറഞ്ഞത്? സത്യം പറ, ഇതാരീ മെസ്സേജുകൾ അയക്കണത്? ഹായ് ജീവ, ഹായ്. സുഖമാണ് സുഖമാണ്. എന്താണ് ജീവ, സുഖമാണ് അവിടെ? മഴയൊക്കെ ഉണ്ടോ മോളവിടെ? ആ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. അവിടെ ഫുഡ് കഴിച്ചാ? നാളെ പ്രോഗ്രാം ഉണ്ടോന്ന്?
ആ,
എന്ത് പ്രോഗ്രാമാണ് ഉദ്ദേശിക്കണത്?
എന്താണ്?
ജോലിയാണോ വർക്കാണോ ഉണ്ടോന്ന് ചോദിക്കണത്? ലൈവ് കഴിയുമ്പോ വിളിക്കും, ഞാൻ പറഞ്ഞു തരാ. എൻ്റെ അമ്മോ, ആരാണപ്പത്? ശരി, ഞാൻ നോക്കട്ടെ, വിളിക്കാട്ടാ. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വിട്ടാ മതി. ഫുഡ് കഴിച്ചാ മോനെ?
ഓക്കേ.
ഗൾഫിൽ പോണെന്നിട്ട് എന്തായി?
തന്നെ മോനെ. ഉറങ്ങിക്കോ. ട്ടാ. ആ, അമ്മ പോരാ, ഉറങ്ങിക്കോ.
ആ തുടങ്ങി. അങ്കിൾ ഇരിക്കുക, അങ്കിളുടെ കാല് വേദന.
ഏ?
കുറച്ചേരം നിന്ന് ചാറ്റ് ചെയ്തിട്ട് പോവാ. ഇരുന്നാ ചിലപ്പോഴേ ലൈറ്റ് കിട്ടൂല, വെളിച്ചം കിട്ടൂല, അതാണ് ഇരിക്കാത്തത്.
എന്താണ് വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവർക്കും സുഖമാണോ അവിടെ? മഴ ഒക്കെ ഉണ്ടോ? ഉറക്കം വന്നിട്ട് വയ്യല്ലോ പൊന്നു തമ്പുരാനെ.